ഹായ് ഫ്രണ്ട്സ്, ഹൈസ്കൂൾ വിഭാഗത്തിൻ്റെ സ്കൂൾ ലെവൽ വാങ്മയം ഭാഷാ നിർണയ പരീക്ഷയ്ക്ക് പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഒന്നാമത്തെ ചോദ്യം ശരിയായ പദം തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഈ പ്രവർത്തനത്തിന് അഞ്ച് മാർക്കാണ്. അഞ്ചെണ്ണം ഇതിൽ ശരിയായത് എടുത്ത് എഴുതേണ്ടത്. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഉദ്ഘാടനം, ഉദ്ഘാടനം. ഇതിൽ ശരിയായത് ഒന്നാമത്തേതാണ്. രണ്ട് പ്രായശ്ചിത്തം, പ്രായശ്ചിത്തം, ഐകമത്യം, ഐകമത്യം, കവയിത്രി, കവയത്രി, യാദൃച്ഛികം, യാദൃച്ഛികം. അങ്ങനെ അഞ്ചെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇതിൽ ശരിയായത് തിരഞ്ഞ് എടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ പ്രവർത്തനം ശരിയായ പദം തിരഞ്ഞെടുക്കാനാണ്. അഞ്ചെണ്ണമുണ്ട്, അഞ്ച് മാർക്കുമാണ്. രണ്ടാമത്തെ പ്രവർത്തനം താഴെ നൽകിയിരിക്കുന്ന വാക്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതുക. നാല് മാർക്കിൻ്റെ ചോദ്യമാണ്. നാല് സെൻറ്റൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ സെൻറ്റൻസിൽ തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് അത് തിരുത്തി എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത്, കോടതി അഴിമതി ചെയ്തതിന് ഉദ്യോഗസ്ഥനെ ശിക്ഷിച്ചു. ഇതിൽ തെറ്റുണ്ട്, അത് തിരുത്തി എഴുതുകയാണ് വേണ്ടത്. രണ്ടാമത്തത്, വെള്ളപ്പൊക്കം മൂലം വീട് നഷ്ടപ്പെട്ടവരെ വീണ്ടും പുനരധിവസിപ്പിക്കേണ്ടതാണ്. ഇതിൽ തെറ്റുണ്ട്, അത് തിരുത്തി എഴുതുകയാണ് വേണ്ടത്. മൂന്ന്, ദുഃഖം സഹിക്കാൻ വയ്യാതെ അയാൾ സ്വയം ആത്മഹത്യ ചെയ്തു. ഇതിലും തെറ്റുണ്ട്, അത് തിരുത്തി എഴുതുകയാണ് വേണ്ടത്. നാലാമത്തത്, വേറെയും രണ്ട് കാര്യങ്ങൾ കൂടി ഇതിനെതിരെ ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഇതിലെ തെറ്റ് തിരുത്തി എഴുതുക. അപ്പോൾ ഈ നാല് ചോദ്യങ്ങളിലെയും തെറ്റ് തിരുത്തി എഴുതുക. അങ്ങനെ ഓരോന്നിനും ഓരോ മാർക്ക്, നാല് മാർക്കാണ് ഈ രണ്ടാമത്തെ ചോദ്യത്തിന് ഉള്ളത്. മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളുടെ വിപരീതാർത്ഥം വരുന്ന പദങ്ങൾ ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതുക. ഈ പ്രവർത്തനത്തിന് അഞ്ച് മാർക്കാണ്. അഞ്ച് പദങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ബ്രാക്കറ്റിൽ ആറ് പദങ്ങളും. അതിൽ നിന്ന് ഈ അഞ്ച് പദത്തിൻ്റെ വിപരീതം വരുന്ന വിപരീ വിപരീത അർത്ഥം വരുന്ന വാക്കുകൾ കണ്ടെത്തി എഴുതുകയാണ് വേണ്ടത്. ഇത് ഒന്നാമത്തത് സുലഭം. സുലഭം എന്നതിൻ്റെ വിപരീത അർത്ഥം വരുന്നത് നമുക്ക് ഇതിൽ നിന്ന് നോക്കി എഴുതാം. ദുർലഭം, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. രണ്ട് പൂർവം, അതിൻ്റെ വിപരീതാർത്ഥം ഇതിൽ നിന്ന് കണ്ടെത്തി എഴുതുക. മൂന്ന് കൃതജ്ഞത, അതിൻ്റെ അർത്ഥം ഇതിൽ നിന്ന് എഴുതുക. ദൃഢം, അതിൻ്റെ അർത്ഥം എഴു അതിൻ്റെ വിപരീതാർത്ഥം ഇതിൽ നിന്ന് എടുത്ത് എഴുതുക. ക്ഷയം എന്നതിൻ്റെ വിപരീതാർത്ഥം ഇതിൽ നിന്ന് എടുത്ത് എഴുതുക. ഈ ഈ പ്രവർത്തനം മുഴുവനായിട്ട് ശരിയാക്കി കഴിഞ്ഞാൽ അഞ്ച് മാർക്കാണ് ലഭിക്കുന്നത്. ഓരോന്നിനും ഓരോ മാർക്ക് വീതം.
ഈ പ്രവർത്തനങ്ങളൊക്കെ വളരെ എളുപ്പമായതാണ്. ഇതൊന്നും തെറ്റിക്കാതിരിക്കുക. ഇങ്ങനത്തെ പ്രവർത്തനങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതൊക്കെ പഠിച്ച് പോവുക. വിപരീതാർത്ഥങ്ങളും ശരിയായ പദം തിരഞ്ഞെടുക്കാനൊക്കെ വരാവുന്നതാണ്. തെറ്റുകൾ തിരുത്താനൊക്കെ ഈ ആദ്യത്തെ മൂന്ന് പ്രവർത്തനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെ വരാവുന്നതാണ്. നാലാമത്തെ പ്രവർത്തനം ഒറ്റ പദമാക്കുക. അഞ്ച് മാർക്കിൻ്റെ ചോദ്യമാണ്. ഇവിടെ അഞ്ച് വാക്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ അർത്ഥം വരുന്ന ഒറ്റ പദങ്ങൾ ഏതാണ് എന്നാണ് നമ്മൾ എഴുതേണ്ടത്. ഇവിടെ അഞ്ചെണ്ണം കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തത് ലോകത്തെ സംബന്ധി സംബന്ധിച്ചത്. ഇതിൻ ഇത് അർത്ഥം വരുന്ന ഒറ്റ പദം ഏതാണ്, അത് എഴുതുകയാണ് വേണ്ടത്. രണ്ട്, ദിതി നോക്കാതെ വരുന്നവർ. ഇതിൻ്റെ ഇത് അർത്ഥം വരുന്നത് എഴുതുക. വിവിധമായ അവസ്ഥ, ഇതിൻ്റെ എഴുതുക. നാല്, കൃഷിയെ സംബന്ധിച്ചത്, ഇത് അർത്ഥം വരുന്നത് എഴുതുക. അഞ്ച്, അറിയാനുള്ള ആഗ്രഹം, ഇതിൻ്റെ ഒറ്റ പദം ഇതാണ്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസും വരാവുന്നതാണ്. ഇതും കുറച്ചൊക്കെ എളുപ്പമുള്ളതാണ്. അഞ്ചാമത്തെ ചോദ്യം ഒറ്റ വാക്യത്തിൽ ഉത്തരം എഴുതുക. അഞ്ച് മാർക്കിൻ്റെ ചോദ്യം തന്നെയാണ്. ഇതിലൊന്നാമത്തെ ചോദ്യം, കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം പി കുഞ്ഞിരാമൻ നായർ. പി കുഞ്ഞിരാമൻ നായറിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അദ്ദേഹം മൂന്ന് ആത്മകഥകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് മറ്റൊരു ചോദ്യം വരാം. മൂന്ന് ആത്മകഥ എഴുതിയ സാഹിത്യകാരൻ ആരാണെന്ന് ചോദിച്ചാലും പി കുഞ്ഞിരാമൻ നായർ തന്നെയാണ്. രണ്ടാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ നാടകം. ഇതിൽ ഒരു കാര്യം മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീർ ഒരു നാടകം എഴുതിയിട്ടുള്ളൂ. അതായത് ഏക നാടകം എന്ന് വേണമെങ്കിൽ ഇതിന് പറയാം. ഉത്തരം കഥാബീജം. ഇതിലെ മൂന്നാമത്തെ ചോദ്യം, ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായി ലഭിച്ച മലയാള സാഹിത്യകാരൻ ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പാണ്. ആറ് മലയാള സാഹിത്യകാരന്മാർക്ക് ജ്ഞാനപീഠം ലഭിച്ചിട്ടുണ്ട്. അതിൽ അവസാനമായി ലഭിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിൽ അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ്. നാലാമത്തെ ചോദ്യം, ഉറൂബ് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? ഉത്തരം P C Kuttikrishnan. P C കുട്ടിക്കൃഷ്ണനാണ് ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ. ഉറൂബിൻ്റെ ഒരു പ്രശസ്തമായ കൃതിയാണ് ഉമ്മാച്ചു. അഞ്ച്, മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമധികാളി നിങ്ങളെ താൻ. ഈ വരികൾ ആരുടേതാണ്? പ്രശസ്തമായ വരികളാണ്. ഈ വരികൾ ആരുടേതാണ്? ഉത്തരം
കുമാരനാശാൻ. ആധുനിക കവിത്രയത്തിൽപ്പെട്ട ആളാണ് കുമാരനാശാൻ. അടുത്തത് ആറാമത്തെ പ്രവർത്തനം, താഴെ നൽകിയിരിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ഒരു ഖണ്ഡിക എഴുതുക. ഇവിടെ മൂന്ന് വിഷയങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു വിഷയം എടുത്തിട്ട് ഒരു ഖണ്ഡിക എഴുതുകയാണ് വേണ്ടത്. ആറ് മാർക്കിൻ്റെ ചോദ്യമാണ്, അതിനനുസരിച്ച് എഴുതണം.
അവിടെ മൂന്ന് വിഷയത്തിൽ തന്നിട്ടുള്ളത്, ഒന്നാമത്തത് ലഹരി എന്ന മഹാവിപത്ത്, രണ്ടാമത്തത് നവമാധ്യമങ്ങളും വായനയും, മൂന്നാമത്തത് വിദ്യാഭ്യാസവും
പാരിസ്ഥിതികാവബോധവും. മൂന്ന് ഇങ്ങനെ മൂന്ന് വിഷയങ്ങളുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വിഷയം എടുത്തിട്ട്, നിങ്ങൾക്ക് എളുപ്പമായി തോന്നുന്ന ഒരു വിഷയം എടുത്തിട്ട് അതിനെക്കുറിച്ച് ഒരു ഖണ്ഡിക എഴുതുകയാണ് വേണ്ടത്. ഏഴാമത്തെ പ്രവർത്തനം, താഴെ നൽകിയിരിക്കുന്ന നാടൻ പാട്ടിന് ആസ്വാദനം തയ്യാറാക്കുക. ഇവിടെ ഒരു നാടൻ പാട്ട് നൽകിയിട്ടുണ്ട്. ഇതിന് ആസ്വാദനക്കുറിപ്പ് എഴുതുകയാണ് വേണ്ടത്. ഇവിടെ താഴെ കുറച്ച് അർത്ഥസൂചനകൾ കൊടുത്തിട്ടുണ്ട്. അതുകൂടി മനസ്സിലാക്കിയിട്ട് ആസ്വാദനം എഴുതാവുന്നതാണ്. ചൊപ്പനം, അതായത് സ്വപ്നം എന്നർത്ഥം വരും. പൈത്തു പഴുത്തു, വീയുന്നേ വീണു, പോയത്തം അബദ്ധം, പച്ചി പറ്റി, പാച്ചോറ് അതായത് പാൽച്ചോറ്, പയംതിട്ടം വിസർജ്യം, വേയമൂക്കൻ വിഷമുള്ള മൂർഖൻ പാമ്പ്, വേയവാരി വിഷഹാരി. ഈ അർത്ഥസൂചനകളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ആസ്വാദനം, ഈ നാടൻപാട്ടിന് ആസ്വാദനം തയ്യാറാക്കുന്നതാണ്. പത്ത് മാർക്കിൻ്റെ ചോദ്യമാണ്, അതിനനുസരിച്ച് എഴുതേണ്ടി വരും. ഇതോടുകൂടി ഹൈസ്കൂൾ വിഭാഗത്തിൻ്റെ വീഡിയോ അവസാനിച്ചു. ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ചാന്ദ്രദിന വീഡിയോ, ചാന്ദ്രദിന ക്വിസ് വീഡിയോകളൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് കാണാത്തവർ അതും കൂടി ഒന്ന് പോയി കാണുക. അത് ചാന്ദ്രദിന ക്വിസിന് വളരെയധികം ഉപകാരപ്പെടും. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thanks for watching.